രാജ്കുമാർ, ഇപ്പോൾ ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ ഒരു ഇരുപതംഗ ടീമും ഇപ്പോൾ തെരച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തിൽ നിന്നും ആ വിഭാഗത്തിൽ നിന്നുള്ളവരാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഹിറ്റാച്ചിയുമായി ബന്ധപ്പെട്ട് ഹിറ്റാച്ചിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അതായത് മൂന്ന് പേർ സാഹസികമായിട്ട് ഇപ്പോൾ ആ ജെ സി ബിയുടെ മുന്നിലുണ്ട്. ഇപ്പോഴും അവരുടെ പ്രതീക്ഷ അറ്റിട്ടില്ല. ആ റെസ്ക്യൂ ഓപ്പറേഷൻ തുടരുന്നു. അമൽ രാജ്, അതേപോലെ അത് ഫയർ മറ്റേ നമ്മുടെ ഫയർഫോഴ്സിന്റെ ടാസ്ക് ഫോഴ്സിലെ അമൽ രാജ്, സജി എന്നിവരാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. എൻ ഡി ആർ എഫിന്റെ ഒരു വിദഗ്ധൻ കൂടിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് പേരാണ് ഇപ്പോൾ അതിന് ചുറ്റും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ മൂന്ന് പേർ അതിന്റെ മുകളിലുള്ള പാറകൾ ചെറുതായിട്ടെങ്കിലും നീക്കം ചെയ്യുകയാണ്. ഈ പാറകൾ നീക്കം ചെയ്താൽ മാത്രമേ അതിനടിയിലുള്ള ഈ നമ്മുടെ ഈ പെട്ടുപോയിരിക്കുന്ന നമ്മുടെ അതിഥി തൊഴിലാളിയെ നമുക്ക് കണ്ടെത്താനാകൂ. അതിനുവേണ്ടിയുള്ള ശ്രമം അവരിപ്പോഴും ബീഹാർ സ്വദേശിയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഏത് സമയത്തും ഇതിന്റെ മുകളിലുള്ള ആ പാറ ഇടിഞ്ഞു വീഴാനുള്ളൊരു സാധ്യത ഇന്നലെ ഇപ്പോഴും അതിന്റെ തൊട്ട് മുകളിൽ നമുക്ക് കാണാം. അതിങ്ങനെ ഏതാണ്ട് മുകളിൽ ഒരു സ്ലാബ് പോലെ നിൽക്കുകയാണ്. അതിന് താഴെ താങ്ങില്ല. അത് ഇനിയും പൊളിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒരു അപകടം തന്നെയാണ്. അതുകൊണ്ടാണ് മുകളിൽ നിന്ന് അവര് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ റോപ്പ് അവരെ ശരീരത്തിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ റെസ്ക്യൂ പ്രവർത്തനം നടത്തുന്നത്. അമൽരാജും സജീവ് ഈ രണ്ടുപേര് ഫയർഫോഴ്സിന്റെ ടാസ്ക് ഫോഴ്സിൽപ്പെട്ടവരും ഒരാൾ ഈ അതായത് ഓറഞ്ച് കളറിലുള്ള ആൾ എൻ ഡി ആർ എഫ് സംഘത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഇവർ മൂന്ന് പേർ ചേർന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഡിസാസ്റ്റർ മാനേജ്മെന്റ് നേതൃത്വത്തിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഉപദേശം ഇക്കാര്യത്തിൽ തേടിയിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ വിദഗ്ധന്മാരുടെ ഇതെല്ലാം മനസ്സിലാക്കി ജിയോളജിക്കൽ അവരുടെ അവരുടെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അവരുടെയും കൂടി ഇത് മനസ്സിലാക്കി ഇവിടെ ഏതൊക്കെ സാഹചര്യത്തിൽ ഈ മണ്ണ് ഏതൊക്കെ ഇതിൽ ഇടിയാൻ, ഈ പാറ ഇടിയാനുള്ളൊരു സാധ്യത ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അവര് ഇതിന്റെ പ്രധാന
രാജ്കുമാർ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരു എൻ ഡി ആർ എഫ് സംഘവും കൂടി ഇപ്പോൾ അവരുടെ ദൗത്യത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി ആ പാറയിടുക്കിലേക്ക് ഇറങ്ങുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട്.
ഇറങ്ങുന്നു ഇറങ്ങുന്നു അതെ അതെ ഇപ്പൊ ഇതോടുകൂടി നാല് പേർ ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരുടെ ഈ നാല് പേരുടെ ജീവൻ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന ഒരു സ്ഥിതി. അത്ര ഒരു മുൾമുനയിലാണ് ഇന്ന് കേരളം കൈരളി ന്യൂസിലൂടെ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നമുക്ക് അതിന്റെ പാറകളെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളെല്ലാം അവർ നീക്കം ചെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയ ടാസ്ക് അല്ല. ഇതിന്റെ ഈ ജെ സി ബിയുടെ മുകളിൽ പതിച്ചിരിക്കുന്ന കല്ല് നീക്കം ചെയ്യുമ്പോൾ ഇതിന്റെ മുകളിലുള്ള ഈ പാറ മലയുടെ ആ ഭാരം അതൊരു പക്ഷേ വീണ്ടും ഇടിയാനുള്ള ഒരു സാധ്യത. ഇത് കാരണം കൊണ്ടാണ് ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ ഇതിന്റെ റെസ്ക്യൂ ഓപ്പറേഷൻ പൂർത്തിയാവുകയും ഇന്നലെ തന്നെ നമുക്ക് ഈ റെസ്ക്യൂ ചെയ്ത് അടിയിൽ പെട്ടുപോയിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് കണ്ടെത്താനും കഴിയുമായിരുന്നു. പക്ഷെ പാറ ഇന്നലെ ഇത് നടക്കുന്ന സമയത്ത് ജില്ലാ കളക്ടറുടെ ഈ റിയാക്ഷൻ എല്ലാവരും എടുക്കുമ്പോൾ ഈ തൊട്ട് പുറകിൽ നമ്മൾ കണ്ട ദൃശ്യം ഈ പാറ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ സന്ധ്യയോടുകൂടി ആ ഓപ്പറേഷൻ നമ്മൾ നിർത്തിവെച്ചതും ഇപ്പോൾ ഇന്ന് രാവിലെ പുനരാരംഭിച്ചതും. ഇതില് നിലവിൽ ഇപ്പൊ ഇനിയും ആളുകൾ ഇറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. അവര് ഈ ഇതിന്റെ അവരുടെയും കൂടി സുരക്ഷ നോക്കിക്കൊണ്ടാണ് ഇപ്പൊ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പ്ലാൻ അനുസരിച്ച് അവരെ ഓരോ ഇഞ്ച് ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ പോലും മാറ്റി ആദ്യം ജെ സി ബി കാണത്തക്ക നിലയിലായിരിക്കണം. ആ ജെ സി ബിക്ക് അകത്ത് നിന്നുകൊണ്ടാണ് ഈ ആളിത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ ഇത് വേറൊരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വഴി വെട്ടി വരുന്ന ഒരു പ്രക്രിയയാണ് നടന്നത്. പക്ഷെ അതിൽ അവർക്കൊരു പാളീച്ച പറ്റി. ഈ വഴി വെട്ടുന്ന സമയത്ത് മുകളിലുള്ള ഭാഗങ്ങൾ കൂടി നീക്കം ചെയ്ത് വരണമായിരുന്നു. അത് ചെയ്യാതെ ഇതിന്റെ അടിയിൽ ഒരു തുരങ്കം പോലെ, അതിന്റെ ഒരു പകുതി തുരങ്കം പോലെ ഉണ്ടാ ചെയ്യാൻ ശ്രമിച്ചതാണ് മുകളിൽ നിന്നുള്ള പാറ മുഴുവനും ഇടിഞ്ഞ് താഴേക്ക് വന്നത്. അത് ഇവരുടെ ഈ വിദഗ്ധരുടെ ഇതിന്റെ ഒരു മേൽനോട്ടത്തിൽ ഇല്ലാതെ നടന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുപോലെയുള്ള പാറമല ഈ പട ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ വഴി വെട്ടുമ്പോഴും ഈ ഖനനം നടക്കുന്ന സമയത്തും ഒക്കെ ഈ വിദഗ്ധരുടെ സേവനം ഉണ്ടായിരിക്കണം. അതിന് ചില നിയമ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിവിടെ പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഈ കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ഈ പാറ മടകളുണ്ട്. അവിടെ ഇപ്പോഴും ഇതുപോലുള്ള ഈ ഖനനം നടക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം ഇതുപോലുള്ള അനേകായിരം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ ഈ അവരുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ് ഈ വിദ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ ഇവിടെ വന്ന് ഇത്രയേറെ സാഹസികമായിട്ടുള്ള ഈ ജോലികൾ ഏറ്റെടുത്ത് അവർ ചെയ്യുന്നത്. അതിനിടയിലാണ് അതിദാരുണമായി ഒരാൾ കൊല്ലപ്പെട്ടു. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഈ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രതീക്ഷയോട് നമ്മൾ ഇപ്പോഴും തുടരുകയാണ്.
രാജ്കുമാർ, താങ്കൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു നിമിഷം വളരെയധികം വളരെയധികം ഉദ്വേഗജനകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമുക്ക് വളരെയധികം അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം അവരുടെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അതിനുമപ്പുറമാണ് കേരളത്തിന്റെ ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും ഒരു അതിഥി തൊഴിലാളിയുടെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അത്ര കണ്ട ആ ജോലിയോടുള്ള ആത്മാർത്ഥതയോടുകൂടിയാണ് അവരവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നാല് പേരുണ്ട് തെരച്ചിലിൽ, രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും രണ്ട് എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരും. ഒരു പക്ഷേ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി കൂടുതൽ ആളുകൾ തെരച്ചിലിനായി അവിടേക്ക് ഇറങ്ങാനുള്ള സാഹചര്യവുമുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. അത് ഇപ്പോഴത്തെ ഒരു ഇത് ആദ്യഘട്ടത്തിൽ ഇതിനൊരു ഫേസ് ഫേസ് ആയിട്ടാണ് അവരിത് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഒരു നാല് പേര്, എയർഫോ ഫയർഫോഴ്സിന്റെ ടാസ്ക് ഫോഴ്സിലെ രണ്ടുപേർ, അതായത് അമൽരാജും സജിയും ഇറങ്ങിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിലെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആവശ്യമാണെങ്കിൽ പത്തിയെ മാത്രമേ ഉള്ളൂ, ധൃതി പിടിച്ച് വേണ്ട എന്നുള്ളതാണ് നിലപാട്. കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ നാല് ജീവനുകൾക്കും ജീവനുകളും വിലപ്പെട്ടതാണ്. ഈ നമുക്ക് വെളിയിൽ നിന്ന് നമുക്കിതൊക്കെ ഇങ്ങനെ ഒരു ഷോ ഇത് കാണി ഇതൊരു ചിത്രങ്ങളിലൂടെ നമ്മൾ കാണുമ്പോഴും കാണിക്കുമ്പോഴും ഇത് ജനങ്ങളിതെല്ലാം ഇത് വളരെ ഈ പറഞ്ഞ കണക്ക് ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി നോക്കുമ്പോൾ എത്ര വലിയ റിസ്കിലാണ് ഈ നാല് പേർ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഈ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ വരുമാനം നേടാൻ വേണ്ടി ഇതുപോലുള്ള ഓരോ പദ്ധതികൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. ആ പദ്ധതികൾക്ക് പിറകിലൊക്കെ ഇതുപോലെ പലരുടെയും വിലപ്പെട്ട ജീവനുകൾ കൂടി നഷ്ടപ്പെട്ടുകൊണ്ടാണ് പലരും നേട്ടം കൊയ്യുന്നത്. തൊഴിലാളികൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ട സ്ഥലത്ത് അത് ചെയ്യാതെ ചെറിയ ചെറിയ ലാഭത്തിന് വേണ്ടി ഇതുപോലെ റെസ്ക്യൂ കാര്യങ്ങൾ ഈ അതിന്റെ ഉടമ ഒരുപക്ഷെ അല്ലെങ്കിൽ അദ്ദേഹം നിയോഗിച്ച ഉദ്യോഗസ്ഥർ ഇതൊന്നും നോക്കാതെ ചെയ്തതിന്റെ അനന്തര ഫലമാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്.